സമാധാനപ്പെട്ടാൽ എങ്ങനെ നോക്കുന്നേ?
ഇവിടെ ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ no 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 you are wrong.
ഒരു ഒരു വിട്ടുവീഴ്ചയില്ല.
Listen, ഇവിടെ തള്ളി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം,
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
ആ ഇരിക്കാൻ സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം,
ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ.
അല്ല, നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരുന്ന ഇയാളെ കൊണ്ട് എങ്ങനെയാ ഇത് ഈ ചർച്ച നടത്തുന്നത്?
ഇവിടെ പല വന്യമൃഗ ആക്രമണങ്ങളിൽ, ഒരു സെക്കൻഡ്, ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകണ്ടെന്നേ.
ഇയാളെങ്ങനെ ഇയാളെ അസ്വസ്ഥനൊന്നുമല്ല.
ഇത് ഇതിനു മുമ്പ് എൻ ഡി എയുടെ പ്രതിനിധിയും U D F L D എഫിന്റെ പ്രതിനിധിയും ഒക്കെ അസ്വസ്ഥരായിരുന്നു.
അത് നിങ്ങളെങ്ങനെ കയറി? നിങ്ങൾ പ്രസംഗിക്കുന്ന കേൾക്കാനല്ലേ ഞങ്ങൾ വന്നത്.
അതുപോലെ തന്നെ ഇദ്ദേഹവും അസ്വസ്ഥനാണ്, ഇദ്ദേഹം അസ്വസ്ഥനാണ്.
ഒരസ്വസ്ഥതയില്ല.
ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഒരു മാന്യത കാണിക്കുക.
ഈ പ്രകടന പത്രികയിൽ ഈ പ്രകടന പത്രിക നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങൾ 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 ചിന്തിക്കുന്ന ഒരു മാന്യതയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
ഒരു മനുഷ്യൻ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടോ? പിന്നെന്താ നിങ്ങൾ നിങ്ങൾ എന്നാ അത് കേൾക്കാൻ ഇവിടെ വേറെ ആളെ നോക്ക്, അത്രേ ഉള്ളൂ.
കാരണം എന്നിൽ നിന്ന് അങ്ങനെയുള്ള മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
അവരൊക്കെ അവിടെ നിന്നോട്ടെ. അവരെ ആരെയും ചെയ്യണ്ട.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ
ആ അവരൊക്കെ ഈ ഇരിക്കുന്നവരല്ലേ, നിങ്ങളവിടെ നിങ്ങൾ അവരെ ആരെയും ചെയ്യണ്ട.
വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് ആവശ്യമാണോ അല്ലയോ?
അവരൊക്കെ അവിടെ തന്നെ പോയാലും പണിയല്ലോ. ഓ.
അത്രയേ ഉള്ളൂ.
നമസ്കാരം. മോഡറേറ്റർമാർ എന്ന് പറഞ്ഞാൽ ഒരു സദസ്സിനെ നിയന്ത്രിക്കുന്ന ആളുകളാണ്. അവിടെ വരുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളെ ഓരോരുത്തരെയും നിയന്ത്രിച്ച് കൃത്യമായി അവർക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെ വിശദീകരിച്ച് അതിന് ആവശ്യമുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ജനങ്ങൾ അവിടെ സദസ്സിലുള്ള ആളുകളെയും കോർഡിനേറ്റ് ചെയ്ത് അവരുടെയും കൂടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയിപ്പിച്ച് അത് കൃത്യമായി നിയന്ത്രിക്കാൻ കഴിവുള്ള ആളായിരിക്കാം. നമുക്കറിയാം, ഒരു ജഡ്ജിനാണെങ്കിലും അതേപോലെ ഒരു സ്പീക്കറാണെങ്കിലും ഒക്കെ തന്നെ അത് അവരെല്ലാം ചെയ്യുന്നത് ഇതേപോലെ ഒരു ജോലി തന്നെയാണ്. കൃത്യതയോടെ നിഷ്പക്ഷം അത് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് തുലനാവസ്ഥയിൽ ആര് പറയുന്നതാണ് ശരി തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിവുള്ള ആൾക്കാരായിരിക്കും മോഡറേറ്റർമാർ. എന്നാൽ ഭ്രാന്തനെ പിടിച്ച മോഡറേറ്ററാക്കി എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇങ്ങനെയൊരു കാര്യമാണ് വനം വന്യജീവികളുടെ ആക്രമണം കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയപ്പോൾ പ്രമുഖരായ എല്ലാ പാർട്ടികളെയും നേതാക്കന്മാരെ ഉൾപ്പെടുത്തി നടത്തിയ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ മോഡറേറ്ററായി വന്ന ആൾ പി സി ജോർജിനെയും അതേപോലെ പത്തനംതിട്ട എം പി ആയ ആന്റോ ആന്റണിയും വട്ടം കറക്കുന്നതും അവസാനം പൊട്ടിത്തെറിച്ച് അവർ പുറത്തു പോകുന്നതുമായ രസകരമായ രംഗമാണ് നമുക്ക് കാണാനുള്ളത്. എന്തായാലും ഇങ്ങനെയുള്ള മോഡറേറ്റർമാരെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അവിടെയുള്ള ആളുകൾ കയറി തല്ലിയതെന്ന് വരും. അത്രയും ഭ്രാന്തനായ ഒരു മോഡറേറ്ററാണ്. താൻ ഏതോ കൊമ്പത്തെ രാജാവാണ്, താൻ പറയുന്നതിലപ്പുറം ഒന്നും നിങ്ങൾ കേൾക്കണ്ട എന്ന് പറഞ്ഞ് ഏറ്റുമുട്ടുന്നത്. അവിടെ പങ്കെടുത്ത ഓരോരുത്തരും ഈ മോഡറേറ്ററുമായി ഏറ്റുമുട്ടി പുറത്തു പോകുന്ന അതീവ രസകരമായ രംഗങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വന്യജീവികളെ പറ്റി പറ വന്യജീവികളെ പറ്റി പറയാൻ വേണ്ടി അവരുടെ ആക്രമണം കാരണം ജനങ്ങൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വിവരിക്കാൻ വേണ്ടി കൃത്യമായി ജനങ്ങളെ ഒരു വലിയ സദസ്സ് പങ്കെടു സദസ്സിൽ പ്രമുഖരായ ആളുകളെ പങ്കെടുപ്പിച്ചപ്പോൾ ഒരു വന്യമൃഗത്തേക്കാൾ ചേഷ്ടയോട് കൂടിയിട്ടാണ് ഈ മോഡറേറ്റർ പ്രവർത്തിച്ചത് എന്നുള്ളതാണ് സത്യം. നമുക്ക് ആ രംഗങ്ങളൊന്ന് പൂർണ്ണമായി കാണാം. ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തത്.
you are wrong.
No, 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 no. You, you just be there.
Moderator പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
Just be there. I will be, I will, I will, I will come to you. You just wait for your turn.
When when you are when you are coming?
You please, please wait for your turn.
No no no, this is wrong father.
Okay. You are, you are representing N D A. You are representing N D A.
I I know it I know it very well.
You will get your turn. You just please wait, please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ പി സി അദ്ദേഹം വെയിറ്റ് ചെയ്യ്.
Moderator അങ്ങനെ പ്രസംഗിക്കാറില്ല തുടക്കി. മോഡറേറ്റർ ക്കാറില്ല.
അപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ.
പ്രസംഗം വേര് കളവ് തന്നെ പാടില്ല.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ടേണില് നമുക്കത് ആലോചിക്കാം.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം.
അപ്പോൾ നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ വിഷയം വന്യജീവി ആക്രമണം.
മോഡറേറ്റർ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു കാര്യം നിങ്ങൾ
ഒരു സെക്കൻഡ് അദ്ദേഹം ഒന്ന് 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 സമാധാനപ്പെട, അദ്ദേഹം ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ.
നിങ്ങൾ സമാധാനപ്പെട്ടാൽ എങ്ങനെ നോക്കുന്നേ?
ഇവിടെ ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ no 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 you are wrong.
ഒരു ഒരു വിട്ടുവീഴ്ചയില്ല.
മനസ്സിലായി? ഇവിടെ സണ്ണി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം.
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
അതെന്നെ മനസ്സിലായില്ലേ? ആ എനിക്ക് സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അച്ഛൻ പ്രസംഗിച്ചു.
ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ. നമ്മൾ അവിടെ അവിടെ പ്ലീസ് അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നോ നോ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
അച്ഛൻ നിങ്ങൾ എന്നാ എനിക്ക് മിണ്ടാതിരിക്കാത്തെ എന്താണ്? എന്നാ
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്കുള്ളൂ.
ഒരുത്തന്റെ വലിപ്പമൊന്നുമല്ല, ഒരുത്തനെ ഒരുത്തന്റെ വലിപ്പത്തിന് അനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നത്, മനസ്സിലായോ?
ഒരു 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 കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
ചുമ്മാ
അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
അയ്യോ, നല്ല വോട്ടും കൊണ്ടാ കിട്ടിയത് എന്റെ അവരായി.
അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഓ
ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
പ്രിയ സുഹൃത്തെ,
ആ വലിപ്പത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്.
പ്രിയ സുഹൃത്തെ, ഞാനൊന്ന് ഇടപെടുക
വെയിറ്റ് ചെയ്യും. വാഴൂർ സ്വാമി അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ.
ഞാനൊന്ന് ഇടപെടുകയാണ്.
ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല.
വഴങ്ങണം, വഴങ്ങി തന്നേ പറ്റൂ, വഴങ്ങി തന്നേ പറ്റൂ.
ഇവിടെ ഈ ചർച്ചയിൽ ആയിരത്തി ഒരു സെക്കൻഡ് സമയത്തിലേക്ക് വരാം, നീ നിങ്ങളുടെ സമയത്തിലേക്ക് വരാം.
അതല്ലെങ്കിൽ ഞാൻ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചാ വിളിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കുന്നു, ആളെ വിളിക്കുന്നു.
അല്ല, പറയുന്ന പറയാൻ അനുവദിക്കാൻ
നിങ്ങൾക്ക് സമയം കിട്ടും.
ഒന്നാ
ഒന്നാമത്തെ ചോദ്യം മൈക്ക് കൊടുക്കൂ, മൈക്ക്
ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ എന്റെ
ഒന്നാമത്തെ ചോദ്യം
കൊടുക്കൂ.
ജീവിതത്തിൽ ആദ്യം കാണുക.
നിങ്ങൾ പല നിങ്ങൾ പല
ഒന്നാമത്തെ
അവന്റെ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോഡറേറ്ററെ ആദ്യം കാണുക.
ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവാം. എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട.
പത്തമ്പത് വർഷമായി
ഒന്നാമ ഒന്നാമത്തെ
പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും, ആയിരിക്കും, ഉറപ്പായിരിക്കും.
പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നു. ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ ജീവിതത്തിൽ ആദ്യം കാണുക.
നിങ്ങൾ പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും.
ഒന്നാമത്തെ ചോദ്യം
പക്ഷെ ഞാനതിന് വ്യത്യസ്തനാണ്. ഞാനതിൽ അതിലാരെയും തന്നെ ഭയക്കുന്നില്ല.
ഇങ്ങനെ ഒരു മോഡറേറ്റർ ചില കടമകളുണ്ട്, മനസ്സിലായോ?
എന്റെ മുൻപിലുള്ളത് നിയമമാണ്.
എന്നാ നിയമം?
ചോദ്യം ചോദിക്കട്ടെ.
ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ മൈക്ക് കൊടുക്കൂ.
ആരുടെ നിയമം?
ചോദ്യം
ഞാൻ ക്ഷമിക്കണം, ഇവിടെ എന്നോട് ക്ഷമിക്കണം, പറയാൻ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം ചോദ്യം എന്റെ ചെവി കേട്ടു, ചോദ്യം ഞാൻ കേട്ടു.
ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്യജീവി ആക്രമണങ്ങളിൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്യ താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇയാളുടെ ഉപയോഗമൊന്നും എനിക്ക് ആവശ്യമില്ല. ആ
കാരണം ഇവിടെ നൂറുകണക്കിന് മനുഷ്യന്മാർ ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് പിന്നെ എനിക്കറിയാൻ പറയാം, താൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
അതുകൊണ്ട് താങ്കൾ താങ്കൾ ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ചോദ്യത്തിൽ എനിക്കത് സൗകര്യമില്ല, മനസ്സിലായോ?
ഞാൻ പഠിപ്പി ഒരു ഒരു സെക്കൻഡ് സഹോദര, ഒരു സെക്കൻഡ്.
എന്നാ സൗകര്യം? താൻ മാത്രം സംസാരിച്ചാൽ മതി, ഞങ്ങൾ ഇടപെടേണ്ട.
താങ്കൾ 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 ഇത്രയേ ഉള്ളൂ, ചോദ്യം ഇതേ ഉള്ളൂ.
എന്നാ ചോദ്യം?
വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും മനുഷ്യന് അനുകൂലമായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നതിന് എന്തുകൊണ്ട് എൻ ഡി എ സർക്കാർ തയ്യാറാകുന്നില്ല?
ആരാ ചോദ്യം?
ചോദ്യം കേട്ടല്ലോ, ജനങ്ങൾ കേട്ടല്ലോ, കേട്ടെങ്കിലൊന്ന് കൈയടിച്ചേ. കേട്ടല്ലോ? ഓക്കെ, ഇനി അതിന്റെ ആൻസർ പറഞ്ഞാട്ടെ അദ്ദേഹം.
അതിന്റെ മനസ്സിലായ എന്ത്? ഇങ്ങനെ ഹെഡ്മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും അല്ല, മനസ്സിലായോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. താങ്കൾ ഹെഡ്മാസ്റ്റർ ആണെങ്കിൽ ഹെഡ്മാസ്റ്റർ ആക്കിയ ജനങ്ങളാണ് ഈ ഇരിക്കുന്നത്, ഒരു സംശയം വേണ്ട ഇതിനകത്ത്.
മനസ്സിലായോ? അത് ഞാൻ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, മനസ്സിലായോ?
താങ്കൾ ഹെഡ്മാസ്റ്റർ ആണെങ്കിലും ക്ലാസ് ടീച്ചർ ആണെങ്കിലും അതാക്കിയ ജനങ്ങളാണ്.
മനസ്സിലായല്ലോ? നിങ്ങളെ കാര്യം നിങ്ങളുടെ കൈ വെച്ചാൽ മതി.
ഈ ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട്, ഈ കാര്യത്തിന് ഉത്തരവുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാട്ട് മിസ്റ്റർ
ഇവിടെ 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 എന്നാ പ്രശ്നം എന്ന് വെച്ചാ ആ ഇവിടെ പറയട്ടോ. ആ അതായത് ഇവിടെ അഭിനന്ദ വിചാരിച്ചും പ്രസംഗിച്ചു, സണ്ണി പ്രസംഗിച്ചു, അദ്ദേഹം മോഡറേറ്റ് ആകുമ്പോൾ കുറെ പ്രസംഗം നടത്തി. ഇതൊക്കെ ആര് ഉത്തരം പറയും?
സുഹൃത്തെ, താങ്കൾ താങ്കൾക്ക് ഉത്തരവില്ല.
പറയട്ടെ, അതിനകത്ത് ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്.
ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. ചോദ്യം അടുത്ത ആളിലേക്ക് പാസ് ചെയ്യൂ.
അടുത്ത അടുത്ത ആളും ഉത്തരം പറയാനാ, മനസ്സിലായില്ലേ?
ഒരു മോഡറേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നത് ചോദ്യത്തിനാണ് ഉത്തരം.
അതിന് ഉത്തരം പറയാതെ മുന്നോട്ട് പോകും.
ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരമുണ്ടെ പറയൂ.
ഇവിടെ ഇരിക്കേണ്ട കാര്യമുണ്ടോ?
ചോദ്യത്തിന് ഉത്തരമുണ്ടെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു നിർബന്ധമില്ല.
താൻ ആദ്യം പഠിക്കും, താൻ വക്കീലല്ലേ?
ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ പറയൂ.
പി സി ആർ സാറേ,
താങ്കൾ മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി
ഞാൻ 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 ഞാൻ
മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നിയമമുണ്ട്, അറിയാവോ?
ഞാൻ ദേ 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 ഞാൻ ഞാൻ രണ്ടാ
ചുമ്മാ വൃത്തികേടുകളെ പാടും.
അച്ഛാ, ഒരു സംശയവും വേണ്ട.
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ആണ് ചോദ്യം.
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ഇത്
ആദ്യത്തെ ചോദ്യം ഉത്തരം പറയണ്ടേ?
അവർ പറയുന്നത്
പറ.
ആ ഉത്തരം മുമ്പ് ചില കാര്യം പറയാം.
ചോദ്യത്തിന് ഉത്തരം പറ.
പറ.
ചോദ്യത്തിന് ഉത്തരം വേണോ ചർച്ച വേണോ പറഞ്ഞാട്ടെ.
ആ
ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാണ്.
നിങ്ങൾക്ക് ആവശ്യം ചോദ്യത്തിന് ഉത്തരമാണോ?
ചോദ്യം ഉത്തരം വേണം.
ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാണ്.
ആണെങ്കിൽ കൈയടിക്കൂ. ചോദ്യത്തിന്
ചോദ്യ
താൻ പറയുന്നത് കൈയടിക്ക് പറയാം.
ഉത്തരം പറയൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ.
ചോദ്യത്തിന് ഉത്തരം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാതെ പോകാൻ പറ്റുകയില്ല.
അതിലേക്ക് പറയൂ.
ഇവിടെ ഞാൻ നിങ്ങളുടെ ആരെയും ചെലവ് വന്നല്ലേ എൻ്റെ കയ്യിലെ കാശ് മുടക്കി ഡീസൽ അടിച്ച ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, താങ്കളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള പ്രതിനിധിയായിട്ട് വന്നതാണ്.
മനസ്സിലായോ? മനസ്സിലായോ? ഉത്തര ഉത്തരവാദിത്തം എന്നെ വന്ന് വിളിച്ചിട്ട് വന്നാ ചുമ്മാ ഒരു മൂല പിടിച്ചിരുത്തരുത്.
ആ എന്റെ കയ്യിലെ ഡീസൽ അടിച്ചാണ് ഞാനും വന്നത്.
മനസ്സിലായോ?
അങ്ങനെയൊന്നുമില്ല.
മൂല പിടിച്ചിരുത്ത് വർത്താനം പറയാം. ഇവിടെ മൂന്ന് പേര് പ്രസംഗിച്ചു. എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. ഒരു ഒറ്റ ഉദാഹരണം പറയാം. എം എൽ എമാർ കൂടുതലാവുന്നു. പ്രിയങ്കനായ ഉമ്മൻചാണ്ടി ഉദാഹരണം പറയുക. അൻപത്തിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ തിരികെത്തിക്കുക ജനങ്ങള്.
ഈ പ്രസംഗം അനുവദിക്കണോ ചോദ്യത്തിന് ഉത്തരം അനുവദിക്കണോ?
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
എന്ത് വേണം?
മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട കെ എം മാണി അമ്പത്തിരണ്ട് കൊല്ലം ഇപ്പോഴും ബഹുമാനിക്കുക ആളുകള്.
ചോദ്യത്തിന് ഉത്തരം പറയൂ. ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട.
മനസ്സിലായി? ഇതൊക്കെ അഭിപ്രായം വേണ്ടതേ, പോകാൻ അനുവദിച്ചാൽ മതി, എനിക്കൊരു വിരോധമില്ല.
ജോർജ് സാറേ, ജോർജ് സാറേ, ജോർജ് സാറേ,
മനസ്സിലായില്ലേ? അല്ല, ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് എൻ ഡി എ എന്നല്ല
ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലല്ലോ, എനിക്കുറപ്പുണ്ട് ഞാൻ മാന്യനാണെന്ന്.
ആ മാന്യത ആ മാന്യത എനിക്ക് മനസ്സിലായി.
യെസ്, ആയിക്കോട്ടെ, നന്നായി.
അതുകൊണ്ടാ. അതായത് ഒരു കാര്യം പ്രസംഗിച്ചാൽ പറ്റുമോ?
ആ
ചുമ്മാ അദ്ദേഹം ഇരുന്ന് അദ്ദേഹത്തിന് സൗ പ്രസംഗിക്കാം.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
ഞാൻ പറഞ്ഞ എന്താ?
അദ്ദേഹം ഈ കുറെ കാര്യങ്ങളൊക്കെ സുഖിപ്പിച്ച് പറയണമെന്നതിന്റെ അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല.
N D A N D A തീരുമാനിക്കേണ്ട ഒരു കാര്യം ഞാനിവിടെ നിന്ന് പ്രസംഗിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്നത്?
കാര്യം അടുത്ത രണ്ട് പ്രതിനിധികളുണ്ടല്ലോ, അവരിലേക്കും പോകൂ, അവരിലേക്ക് പോകൂ.
വന്യ
ഞാനിവിടെ എനിക്ക് ഞാനിവിടെ പറയുന്ന കാര്യം നടപ്പാക്കാൻ തൻ്റെയുള്ള കാര്യം ഞാൻ പറയൂ. അതല്ലാതെ പറ ഇവിടെ ഇവിടെ നടപ്പാക്കാതെ കാര്യം പറഞ്ഞിട്ട് ഞാൻ നാളെ നാളെ ഇതിലെ ഇറങ്ങി വരും.
താങ്കൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടേ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മതി.
ആ ഒന്ന് പറയട്ടെ
ജോർജ് സാർ,
ആ താങ്കൾക്ക് അതിനെപ്പറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ നിവൃത്തിയില്ലെങ്കിൽ അത് പറയൂ.
മനുഷ്യ, എന്റെ അഭിപ്രായം സ്വാതന്ത്ര്യമില്ലേ? ഇത് ഇയാൾ പറയുന്നതിന് മാത്രം നടക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കുന്നേ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല.
മനസ്സിലായോ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ
ഞാൻ ഞാൻ തന്നെ ഭയപ്പെടുന്നുണ്ടോ?
അല്ല, ഏതായാലും
ഭയക്കുന്നില്ല. അതവിടെ നിൽക്കട്ടെ.
ഞാൻ തന്നെ ഭയപ്പെടുവോ?
അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
നമ്മളെ നമ്മളെ വാഗ്വാദങ്ങളിലേക്ക്
മനസ്സിലായില്ലേ?
അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
വാഗ്വാദങ്ങളിലേക്ക്
അടുത്ത
ആ ഞാൻ
കടക്കണ്ട.
സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
അയാളെ ഭയപ്പെട്ട് ജീവിക്കുകയാണോ?
അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
ജോർജ് സാറേ, നമ്മളെ
എനിക്കിത് കുഞ്ഞ് ആ തെയ്യാച്ച ഞാൻ പറഞ്ഞ മനസ്സിലായോ?
അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
മനസ്സിലായി
തനിക്കൊക്കെ മനസ്സിലാവുന്നു.
തെയ്യാച്ചനൊന്നും അല്ല, അടുത്ത
മനസ്സിലായി.
ഞാൻ
വാഗ്വാദങ്ങൾ
ചോദ്യത്തിലേക്ക് പോകും.
ആ ഇയാള് സംസാരിക്കാനോ എനിക്ക് സൗകര്യമില്ല.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും മിസ്റ്റർ.
വാഗ്വാദങ്ങൾ
ഞാനാണ് ഈ ചർച്ചയുടെ മോഡറേറ്റർ.
തെയ്യാച്ചോട് ഒരു കാര്യം പറയാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
തെയ്യാച്ചോട് കാര്യം പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ അത് നടപ്പാക്കാൻ പറ്റുന്നതായിരിക്കണം. മനസ്സിലായോ?
അടു
നാളെ കഴിഞ്ഞ് ഞാൻ ഇതിലെ വരുമ്പോ അത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ഉത്തരം തരാം.
അടുത്ത അടുത്ത ചോദ്യത്തിലേക്ക് പോകും. സമയം വളരെ വിലപ്പെട്ടതാണ്.
എനിക്ക് എനിക്ക് ഒരു തന്തയേ ഉള്ളൂ.
നടപ്പാക്കാൻ പറ്റുന്ന കാര്യം എന്നതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യം എന്നതിൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം മാറ്റുന്നതിനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു.
ആ അത് ആലോചിക്കാൻ കഴിയാ.
അടുത്ത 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 ചോദ്യത്തിലേക്ക് പോകും.
ആയിക്കോട്ടെ. അടുത്ത അടുത്ത ചോദ്യം ജോജോ പാമ്പാടത്ത് ചോദിക്കുന്നതാണ്.
ആ ആ ആ ആ P C George sir അദ്ദേഹം അദ്ദേഹം ഇരുന്നാട്ടെ.
ചോദിക്കും. ജോർജ് സാറിനോടല്ല, ജോർജ് സാറിന് ഇരിക്കാം. എൽ ഡി എഫിനോട്.
യെസ്, അടുത്ത ആളിലേക്ക്.
ഞാൻ പൊക്കോട്ടെ.
ആ ചോദിച്ചോളൂ. ചോദി താങ്കൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട്. താങ്കൾക്ക് പറ്റുമെങ്കിൽ അഭിമുഖീകരിക്കാം, ചോദിക്കൂ, ചോദിക്കൂ, ചോദ്യം ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ.
ചോദ്യമുണ്ട് ഇപ്പൊ എന്റെ വഴിക്ക് പോകും. മനസ്സിലായോ?
ഒരു ചർച്ചയാകുമ്പോൾ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും,
എനിക്ക് എനിക്ക് പോകണം, എനിക്ക് പോകണം.
എൻ്റെ എൻ്റെ ചോദ്യം
ചോദിച്ചോളൂ.
പറ്റിയല്ല, എനിക്ക് ഏഴ് മണിക്ക് ഭർത്താവ് മീറ്റിംഗ് സംസാരിക്കേണ്ടതാണ്.
ശരി, ഇനി ഒരു കാര്യം കൂടി. ഈ വേദി വിടാനായിട്ട് ധൃതി പിടിക്കുന്ന ശ്രീ വാഴൂർ സോമൻ അദ്ദേഹത്തോട് ചോദിക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭൂപതിവ് സംബന്ധിച്ച ചോദ്യങ്ങളും ചോദിച്ചിട്ട് അദ്ദേഹത്തെ താങ്കൾ അവിടെ നിന്ന് ഇരിക്കൂ പ്ലീസ്.
ഇത് ഈയിനം കളിപ്പേര് കച്ചവടം ശരിയല്ല.
ഇതൊരു ചർച്ചയാണ്, താങ്കൾ ഇരിക്കൂ.
ആ എടാ ഇരിക്കണമെന്ന് പറഞ്ഞ തന്നെ ഞാൻ പറഞ്ഞു, താൻ head master, ഞാൻ സ്റ്റുഡന്റും അല്ല.
താങ്കൾ ടൈം കഴിഞ്ഞു. Mister, you you may please be seated. I am the moderator. I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be seated. No, you are not. You are you are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
ആ വാർത്താനം
Vazhoor അദ്ദേഹം പോകാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നേ. അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും.
എൻ്റെ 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 ചോദ്യം എൽ ഡി എഫിനോടാണ്.
ചോദ്യം ചോദിക്കൂ. ആ ശരി.
ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവൻ എടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ?
വനങ്ങളില്ലെന്നായി പോയ സ്ഥലങ്ങളുണ്ടാവും. ഇന്ത്യ കോൺഗ്രസ് ഒരു ജന പൊതുപരിപാടി പറയുമ്പം ഇന്ത്യ ഒട്ടാകെയുള്ളതാണ് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തെ സംബന്ധിച്ച് സുവ്യക്തമായ കാഴ്ചപ്പാട് അക്കാര്യത്തിലുണ്ട്. കേരളത്തിൽ എനിക്ക് എൻ്റെ അഭിപ്രായം ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്.
ശ്രീ ആന്റോ ആന്റണി, കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ എം പി എന്നുള്ള നിലയിൽ ഇവിടെ പല വന്യമൃഗ ആക്രമണങ്ങളിൽ, ഒരു സെക്കൻഡ്, ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകണ്ടെന്നേ.
വന്യ അല്ല ഞാൻ പറ നിങ്ങളെ ഞാൻ അല്ല നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരുന്ന ഇയാളെ കൊണ്ട് എങ്ങനെയാ ഈ ചർച്ച നടത്തുന്നത്? ഇയാളെങ്ങനെ ഇയാളെ അസ്വസ്ഥനൊന്നുമല്ല.
ഇത് ഇതിനു മുമ്പ് എൻ ഡി എയുടെ പ്രതിനിധിയും U D F L D എഫിന്റെ പ്രതിനിധിയും ഒക്കെ അസ്വസ്ഥരായിരുന്നു.
അത് നിങ്ങളെങ്ങനെ കയറി നിങ്ങൾ പ്രസംഗിക്കുന്ന കേൾക്കാനല്ലേ ഞങ്ങൾ വന്നത്?
അതുപോലെ തന്നെ ഇദ്ദേഹവും അസ്വസ്ഥനാണ്, ഇദ്ദേഹം അസ്വസ്ഥനാണ്.
ഒരസ്വസ്ഥതയില്ല.
ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഒരു മാന്യത കാണിക്കുക.
ഈ പ്രകടന പത്രികയിൽ ഈ പ്രകടന പത്രിക നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങൾ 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 ചിന്തിക്കുന്ന ഒരു മാന്യതയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
ഒരു മനുഷ്യൻ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി സംസാരിക്കാരി. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടോ? പിന്നെന്താ നിങ്ങൾ നിങ്ങൾ എന്നാ അത് കേൾക്കാൻ ഇവിടെ വേറെ ആളെ നോക്ക്, അത്രേ ഉള്ളൂ.
കാരണം എന്നിൽ നിന്ന് അങ്ങനെയുള്ള മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഇപ്പം വനത്തിന്റെ അവിടെ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലാണ് ഇവിടെ പിന്നെ വനം ഇവിടെ കിടക്കുന്നു. നാൽപ്പത് കിലോമീറ്റർ ഉള്ളിൽ വന്ന് ആക്രമിക്കുന്നത്. ഞാൻ അല്ല നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങൾ ഇടപെടണം.
ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം. ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്.
ഞാൻ എന്റെ പാട്ടിന് താൻ എന്തുകൊണ്ട് എങ്ങനെ കാണിക്കുന്നത്?
നിങ്ങൾ നിങ്ങൾ നിയമം നടപ്പിലാക്കുകയും നിയമം നിർമ്മിക്കുകയും ചെയ്യേണ്ട ആളാണ്, ആണോ?
ആ ഇയാളെ കൊണ്ട് എന്ത് രക്ഷിക്കാനാ? ഇയാൾ എന്തായി കാണിക്കുന്നത്?
അത് അത് ഇവർ നിങ്ങൾ ഇത് ഞങ്ങൾ പറയുന്ന ആശങ്കയാണ്.
താൻ പ്രസംഗിക്കുന്നത് കേൾക്കാനാ ഒന്നെങ്കിൽ വേറെ ആളെ വിളി, അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ പറയുന്ന ആശങ്കയാണ്, നമ്മൾ പറയുന്ന കഷ്ടപ്പാടുകളാണ്.
ഞാൻ പറയുന്ന മറുപടി തനിക്ക് കേൾക്കാൻ പറ്റിയാലേ പിന്നെ താനിങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരുന്നത് എങ്ങനെയാ?
അത് അദ്ദേഹം ആവർത്തിക്കുക, അത് അദ്ദേഹം ആവർത്തിക്കുകയാണ്.
അത് ഏതും പ്രവർത്തിക്കുന്ന പറയുന്നത്?
യെസ്, ഈ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഈ പ്രകടന പത്രിക തിരുത്താൻ തയ്യാറുണ്ടോ?
സാറേ,
നിങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയുടെ കാര്യത്തെക്കുറിച്ച് ഞാനീ പറയുന്നത് അല്ല, നിങ്ങൾ അതേക്കുറിച്ച് നിങ്ങളുടെ വേർഷൻ പറയുന്നത് നിങ്ങൾ
അതിനെപ്പറ്റിയല്ലേ ചോദിക്കുന്നത്. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, ഒരു സെക്കൻഡ്,
ജോൺ സാറേ, ജോൺ സാറേ, അതായത് ജനങ്ങൾക്കും മോഡറേറ്റർക്കൊന്നുമല്ല, നിയമം നിർമ്മിക്കുന്ന നിയമസഭയിലും പാർലമെന്റിലുമുള്ള അംഗങ്ങൾക്കാണ് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്
ചെയ്യാൻ പറ്റുക
അത് അത് അതേക്കുറിച്ച് ഇയാൾ
ഈ ചോദിക്കുന്നത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ
അതിനെപ്പറ്റി പറയാൻ ഞങ്ങൾ കരയുന്നതിന്റെ കൂടെ
അതേക്കുറിച്ച് ഒരു കാര്യം പറയാൻ തുടങ്ങിയ
നിങ്ങൾ
കരഞ്ഞിട്ട്
ഇയാളുടെ ഇയാളുടെ സ്വഭാവം, ഇയാൾ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കോട്ട് ചാടി വേണം ഇയാളുടെ അഭിപ്രായം പറയാം.
വികാരപരമാണ്. സാധാരണ
നിങ്ങൾക്ക് വേണേ
അത് പറയാനാണോ ഞങ്ങൾ വന്നിരിക്കുന്നത്?
നിങ്ങൾ ആക്രോശിക്കാതെ ഇതൊക്കെ ഒരു ജനങ്ങളുടെ പ്രശ്നമാണ് നിങ്ങൾ സംസാരിക്കുക.
ഒന്ന് ഞങ്ങളെ കൊണ്ട് പറയാൻ അനുവദിക്കുക, ഞങ്ങൾ പറഞ്ഞ് തീരട്ടെ. ഇത് ആർക്കും ഇതൊക്കെ സംസാരിക്കാൻ പറ്റാത്ത അവസരം താനിവിടെ ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും?
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ?
ഇവിടെ വന്ന എല്ലാ ജനപ്രതിനിധിക്കും ഇത് തന്നെയല്ലേ പറ്റിയത്?
എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കും പറ്റുക. കാരണം അന്തർധാരകൾ സജീവമാകുമ്പോൾ ജനപ്രതിനിധികൾക്ക് ഒരേ വാക്കുകളായിരിക്കും.
എല്ലാ എല്ലാ അത് തന്നെ. അത് നിങ്ങളെ നിങ്ങൾക്ക് അറിയണം. നിങ്ങളൊന്ന് പണ്ട് രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാണ്. നിങ്ങളുടെ അന്തർധാര എനിക്കറിയാം.
അന്തർധാരകൾ അന്തർധാരകൾ സജീവമാകുമ്പോൾ നേതൃത്വങ്ങൾക്ക് ഒരേ അഭിപ്രായമായിരിക്കും.
അതുകൊണ്ട് താൻ അതൊന്നും വെച്ച് വർത്താനം പറയണ്ട. താൻ കർഷകന്റെ ആളൊന്നുമല്ല. നിങ്ങളുടെ രാഷ്ട്രീയം എനിക്കറിയാം.
താങ്കൾ ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
നിങ്ങൾ എത്ര തീവ്ര രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാണെന്ന് എനിക്കറിയാം.
ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
അതുകൊണ്ട് താൻ രാഷ്ട്രീയം ഇല്ലാതെ വർത്താനം പറയണം.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
എനിക്ക് രാഷ്ട്രീയമുണ്ട്.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
ആ പിന്നെന്താ എന്റെ എന്നെ ഇടയ്ക്ക് ഒരു വർത്താനം പറയാൻ വർത്താനം പറയാം.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
ഞാൻ ഞാൻ സംസാരിക്കുകയാണ്.
താങ്കൾ ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം എന്നേ എന്നെ ഭേദഗതി പെട്ടുപോയി.
എന്നെ ഞാൻ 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 കാണിച്ചിട്ടുണ്ട്.
ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം ഒന്ന് ഭേദഗതി ചെയ്യുമായിരുന്നു.
ഓ, ഇത് താൻ വേറെ പണി നോക്ക്, താൻ വേറെ പണി നോക്ക് കേട്ടോ.
ആ എന്റെ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹം.
ഞാൻ പാർലമെന്റിൽ എത്ര വട്ടം സംസാരിച്ചെന്നുള്ള പാർലമെന്റ് റെക്കോർഡിലുണ്ട്.
ആൻസർ ഉണ്ടെങ്കിൽ, ഉത്തരവുണ്ടെങ്കിൽ പറയൂ, ഉത്തരവുണ്ടെങ്കിൽ പറയൂ,
പറ്റില്ല. ഇയാളെന്തിനാ ഇങ്ങനെ ഇടയ്ക്ക് ഒരു വർത്തമാനം പറഞ്ഞു? ഇയാൾ ആരെ ഇവിടെ കൊണ്ടുവന്ന്?
ഉത്തരവുണ്ടെങ്കിൽ പറയൂ, ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
ഞങ്ങളൊക്കെ ഇവിടെ ഈ കർഷകരുടെ ഇടയ്ക്കും ഈ ഇതിന്റെ ഇടയ്ക്കൊക്കെ നേരിട്ട് നിന്ന് കർഷകർക്ക് വേണ്ടി പോരാടുകയും
അല്ല,
ഞാൻ
അവർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നയാളാ.
ഈ വിദ്യ അല്ല ഈ വിദ്യാധരൻ ചേട്ടൻ വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കേട്ടോണ്ടിരിക്കും.
ഇയാളെന്താ വീണ്ടും വീണ്ടും വർത്തമാനം പറയാ? നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്താ കേൾക്കുന്നത്?
ജോ സാറേ, ജോ ജോ സാറേ, ഞാൻ പറയാം
ആ തയ്യാച്ചാ, ഒരു കാര്യം ചോദിക്കട്ടെ, വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം
ഇയാൾ ഇയാളെ വെച്ചോണ്ട് നിങ്ങൾ ചർച്ച, കൃഷിക്കാർക്ക് വേണ്ടിയാണ് ഇയാൾ നിങ്ങളെ
പറയാം,
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണോ?
വെച്ചോണ്ട് ചർച്ച ചെയ്യുന്നത്.
ഞാൻ പറയാം,
കൃഷിക്കാർക്ക് വേണ്ടിയാണ് കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരൊക്കെ തന്നെ
ആ വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം
ഞാൻ പറയാം.
ഇയാളെ വെച്ച് ഇയാളെ രാത്രിയും വെച്ചോണ്ട് ഇവിടെ വന്നിരിക്കുക.
തെറ്റാണോ?
വിദ്യാധരൻ.
ആൻസർ ഉണ്ടെങ്കിൽ
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? സണ്ണി എന്നോട് എന്താ പറഞ്ഞു പറഞ്ഞത്?
വിദ്യാധരൻ ചേട്ടൻ, നിങ്ങൾ അവിടെ പോയിരിക്കും, നിങ്ങൾ
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? എന്നെ ക്ഷണിച്ചപ്പോ എന്താ പറഞ്ഞത്? ഇല്ല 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 സണ്ണി എന്നോട് പറഞ്ഞു ഇവിടെ കർഷകരുടെ പ്രശ്നമുണ്ട്, വന്നോണ്ട് എനിക്ക് നൂറ് പരിപാടി ഇടയ്ക്കാൻ ഓടി
നിങ്ങൾ അവിടെ പോയിരിക്കും. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ? നിങ്ങൾ പറയും വേണോ? വേണം, വേണോ എന്ന് അഭിപ്രായമുള്ളവർ പറയൂ.
ഇയാൾ പോടോ, പോയി പണി നോക്ക്.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ?
ഇയാളെ പണി നോക്ക്.
വേണം, വേണോ എന്ന് അഭിപ്രായമുള്ളവർ കൈവക്കൂ, ഒന്ന് കൈയടിക്ക്.
ഇയാളെ ഇയാൾ ഇയാൾക്ക് വേറെ അജണ്ടയായിട്ട് വന്നിരിക്കുക. ഏ ഓ നിങ്ങളെ കൈ ഓ പിന്നെ നിങ്ങളുടെ കയ്യിൽ പോയല്ലോ പണിയല്ലോ നോക്ക്.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണമെന്ന് അഭിപ്രായമുള്ളവര് ഒന്ന് കൈയടിക്കൂ. ചോദ്യം ഇതാണ്, കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വനവിസ്തീർണം ലഭിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് ആവശ്യമാണോ അല്ലയോ?
അവരൊക്കെ അവിടെ നിന്നോട്ടെ, അവരെ ആരെയും ചെയ്യണ്ട. ആ അവരൊക്കെ ഈ ഇരിക്കുന്നവരല്ലേ, നിങ്ങളവിടെ നിങ്ങൾ അവരെ ആരെയും ചെയ്യണ്ട, അവരൊക്കെ അവിടെ തന്നെ വേണം. പോയല്ലോ പണിയല്ലോ നോക്ക്. ഓ.
അത്രയേ ഉള്ളൂ.